ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
അറുപത്തിമൂന്നാം ഡിവിഷൻ നമ്പ്യാപുരം എൽ ഡി എഫ് സാരഥി റാഷിദ ഹുസൈന്റെ സ്ഥാനാർത്ഥി പര്യടനം സംഘടിപ്പിച്ചു. അറുപത്തിമൂന്നാം ഡിവിഷൻ നമ്പ്യാപുരം എൽ ഡി എഫ് സ്ഥാനാർത്ഥി റാഷിദ ഹുസൈന്റെ സ്ഥാനാർത്ഥി പര്യടനം വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിക്ക് കച്ചേരിപ്പടിയിൽ നിന്ന് ആരംഭിച്ച് കല്ലുച്ചിറയിൽ സമാപിച്ചു. കൗൺസിലർ പി എസ് വിജു പര്യടന റാലി ഉദ്ഘാടനം ചെയ്തു. C P M L C അംഗം വി എ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. P M S C bank president K P Selvan ആശംസകൾ നേർന്ന് സംസാരിച്ചു. കല്ലുച്ചിറയിൽ സമാപിച്ച പര്യടന റാലിയുടെ സമാപന ഉദ്ഘാടനം കെ പി ശെൽവൻ സ്വീകരണത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സ്ഥാനാർത്ഥി റഷീദ ഹുസൈൻ സംസാരിച്ചു. C P M L C അംഗം അഡ്വക്കേറ്റ് ഹനീസ് മനക്കൽ, ബ്രാഞ്ച് അംഗം പി എം കുഞ്ഞുമോൻ നന്ദി രേഖപ്പെടുത്തി. ആയിരങ്ങളുടെ ആവേശോജ്വലമായ സ്വീകരണത്തോടെ കല്ലുച്ചിറയിൽ എട്ട് മണിയോടെ റാലി സമാപിച്ചു.
വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും എന്റെ കൂടെ സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ കൂടെ നിങ്ങളിൽ ഒരാളായി ഞാനുണ്ടാകും. ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരുടെയും വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ എല്ലാവരും വോട്ട് ചെയ്യണം. വോട്ടിംഗ് മെഷീനിൽ ഏറ്റവും അവസാനമാണ് എന്റെ പേര്. അത് ആദ്യത്തിൽ.
News bureau, Kochi.